എന്താണ് ചേച്ചി എന്താണ് എന്താ സംസാരിക്കും ആ കൊച്ചിനെ വിളിക്ക് അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ് ചേച്ചി സംസാരിക്കും ഇനി ചേച്ചി സംസാരിക്കും ചേച്ചി ആരാണ് ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കണ്ട ചൂടായി വീഡിയോ ണ്ട് ഈ കൊച്ചി മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ എന്താണ് സംഭവിച്ചത് പറഞ്ഞു ഈ ഷോൾ ഇടാൻ അതായത് ഈ തലയിൽ ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണ എന്താണ് അവര് പറയുന്ന റീസൺ സംസാരിച്ചു അല്ല മോള് പറ മോള് പറഞ്ഞാ കൊറേ എന്താണ് ആവശ്യം ആ ഏത് മാഡം ആണ് അത് പറഞ്ഞു ജൂലി പറഞ്ഞത് ജോലിന്ന് പറഞ്ഞാൽ മിസ്സാണ് പറഞ്ഞത് ഈ ജോലി മിസ്ന്ന് പറഞ്ഞത് കൂട്ടത്തിലുണ്ടാവും മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെൺ ഉപയോഗിക്കുന്നത് അതില് നിങ്ങളാണ് ഇത് വിശദീകരിച്ചു ഇവിടെ നിന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷവും ഇവിടെ വന്നത് ഇവിടെ വന്നു വന്നപ്പോ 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 അത് പറ്റില്ലെന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്നും സംസാരിച്ചിട്ട് സംഭവിച്ചില്ല അതിനുശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങള് വീട്ടിലെ എല്ലാ അഞ്ച് മക്കളും മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ അപ്പൊ ഇവര് പറയുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളത് കല്യാണം കഴിഞ്ഞു പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിന് ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത് ഈ നാല് ദിവസ മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത് അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിലാകത്ത് കയറുമ്പോൾ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കേട്ടുന്നത് ഇവര് നിർബന്ധപൂർവ്വം കൂരിവെപ്പിക്കലാണ് ഇവരെ പതിവ് പിന്നെ അത് അതുകൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു ിൽ കുരിശു വലപ്പിച്ചിട്ട് ആ കുട്ടിയെ മാനസികമായി പിടിച്ചിട്ടുകയും പിന്നെ തല്ലിപ്പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്ത വാർത്തയും ടി വി ടി ചാനൽ വരെയും അത് ആ വാർത്ത ഉണ്ടാവുകയും ചെയ്തത് ഇപ്പൊ ഞാൻ മിനി ലാന്ന് സംസാരിച്ചപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ടി സി മേടിക്കാൻ തയ്യാറാണ് നിങ്ങൾ ഷോൾ ഇട്ടിട്ട് എന്റെമാരെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഇതി തരാൻ പറഞ്ഞുണ്ട് ആ പേപ്പറോടെ ഒരു പേപ്പർ ഞാൻ എഴുതി കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല ഈ ഒരു കാര്യം പിന്നെ ഷോൾ ഷോളിട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഷോളിട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടത്തെ കുറച്ചാളുകൾ മാത്രം ഞാനിപ്പരമായിട്ട് ആംബിസിൽ നിരുപാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞത് കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട് അതുകൂടാണ്ട് പിന്നെ പറഞ്ഞത് നിങ്ങളുടെ ടി സി ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് വന്ന് മേടിച്ചു പിന്നെ പ്രസിഡന്റ് പിന്നെ പറഞ്ഞത് സ്കൂളുടെ ഇതാണ് പറഞ്ഞിട്ട് അതിൽ അതില് ഫ്ലോറിട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശ് സമയത്തിൽ അതുകൂടാണ്ട് ഇവിടെ സാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഐ ഡി ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല ആ സാറെന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് എന്റെ അടുത്തും എന്റെ ഭാര്യടുത്ത് വളരെ മോശമായിട്ട് പറഞ്ഞത് വേണം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്ക് ടി സി മറ്റേ വകുപ്പില്ലേ മറ്റേ വർഷം ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത് സെക്കൻഡ് എഴുതി മാസിലൊടുക്കരുത് ഒരു മുട്ട് സ്കൂളും അഡ്മിഷൻ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ളത്